മീറ.
ആ.
രാജു കൊടുക്കാ.
ഞാൻ ഇവിടെ താഴത്തെ ടെട്രിക്കോട്.
ഞാനുണ്ട്, ഞാനുണ്ട്.
ഏയ്.
ആ, ഞാൻടാ താഴത്തേക്ക്. എന്നാ ഇവിടെ.
ആകെ ഒരു ഹെൽമെറ്റ് ഉള്ളൂ.
സാരില്ല, ഞാൻ അങ്ങാടിക്ക് ഞാൻ ബൈക്കിലിറങ്ങും.
ആ.
ആ മോനേക്കാ.
ആ.
ഇതാ ഇത് കാക്കുന്നു.
ആയിക്കോട്ടെ.
ഓക്കെ.
എത്ര? ഒരു മിനിറ്റ് കേട്ടോ, ഓനാണോ വരുന്നത്? ഒന്ന് ഓനെ കാണ്ടിരോ.
നിങ്ങൾ കണ്ടു പോണേ?
മനോ.
ഓനെ എഡ്രിക്കോട്ട് കാണാലോ, അപ്പൊ ഞാൻ ഓനെ.
ഞാൻ എഡ്രിക്കോട്ട് ഓൻ അവിടുന്ന് ഏരിയാണ്, ഇവിടെ ഇറങ്ങും തന്നെയാണ്.
തന്നെ.
എന്താ?
അല്ലേ?
എത്ര പെരിയിലെ കർത്താനോ?
അൽഹംദുലില്ലാ.
സ്കൂൾ ഇറക്കാനല്ലേ? കുട്ടികൾക്കൊക്കെ വാങ്ങിയാ ബുക്ക്?
ആ, വാങ്ങുന്ന സമയമല്ല.
ആരും നന്നാക്കിയിട്ടില്ലല്ലേ?
ഇല്ല.
മുടി വെട്ടാനേക്കണേ. പിന്നെ അതൊരു 10,000 ഉറുപ്പ ഉണ്ടാവും കൊടുക്കാന്.
ആ. എടാ, താടി മുടിയും പഠിക്കാത്ത ഭയങ്കര ടെൻഷനിലാണ്. എൻ്റെ ജ്യേഷ്ഠൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പൊ അത് റീചാർജ് ചെയ്യാനായിക്കണേ. അപ്പൊ പൈസ തയ്യാത്തോണ്ട് ഞാനിപ്പോ ഇവിടുന്ന് 10 റുപ്യ വാങ്ങിക്കൊണ്ട് പോവാണ്. അപ്പൊ ആ 10 റുപ്യാണ് എൻ്റെ കയ്യിലുള്ളത്.
മാനോ.
ആ.
നാളെ എപ്പോഴാണ് നിങ്ങൾക്ക് സമയം?
നാളെ 5 മണിക്ക്.
നാളെ ഏത് ദിവസം ഏതാ?
വ്യാഴാഴ്ച.
വ്യാഴാഴ്ച.
ആ.
അപ്പൊ നിങ്ങൾക്ക് ഒരു 3 മണിക്ക് പൈസ കിട്ടിയാ പോരെ?
ആ, മതി.
ബുദ്ധിമുട്ടില്ലല്ലോ. ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ. അപ്പൊ അതിൽ കൂടി കൂട്ടിയിട്ട് ഞാനത് കൊണ്ടുവരാം. ഏതേ?
ആ.
ആ, അല്ലല്ലേ?
ആ.
എന്നാ പിന്നെ.
എടാ, ഇജ്ജ് 3 മണിക്കന്നെ കൊടുന്നു കേട്ടോ.
എടാ, 3 മണി കഴിഞ്ഞാ പിന്നെ എനിക്ക് ആവശ്യമില്ലല്ലോ പൈസ.
ആ, ഞാൻ പിന്നെ ഞാൻ എന്റെ കയ്യിൽ വെച്ചിട്ട് ഉപകാരമില്ല.
ഏത്? നിനക്ക് ഉപകാരല്ലേ? ആ. അതാണ് പറഞ്ഞേ.
എനിക്കെന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ട്.
ഞാൻ 3 മണി എന്ന് പറഞ്ഞാ 3 മണി, പിന്നെ അവിടെ നമ്മള് വർത്താനം മാറ്റൂലല്ലോ. എനിക്കറിയാലോ എന്നെ.
ആയിക്കോട്ടെ.
ആ.
എന്നാ ശരി.
ആ, ഇത് പത്തുണ്ടല്ലേ?
ആ, 10 ഉണ്ട്. ഞാൻ ഇപ്പൊ അവിടുന്ന് വാങ്ങിക്കൊണ്ടു.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, വലിയൊരു ഉപകാരമായി.
ആയിക്കോട്ടെ, എന്റെ ഉപകാരം നടക്കട്ടെ.
എന്നാ എന്നാ വാടാ അസ്കറെ.
ആ, പോ.
ആരത്?
ഹലോ, ആ മാനു, എന്തിടാ?
എടാ അസ്കറെ, എടാ ഓ ഫോൺ എടുക്കണില്ലടാ. ഞാൻ കൊറേ അടിച്ചു എനിക്ക്.
തന്നെ? ആ, ആയിക്കോട്ടെ. ആ, ഇജ്ജ് ബേജാറാണ്ട. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇജ്ജ് ഇവിടെ അല്ലേ?
ആ, ഞാൻ ഇവിടെ അണ്ടിമുക്കില് പീടിന്റെ അവിടെ ഉണ്ട്.
ആ, ഞാൻ ഇപ്പാണ്ട് വരാം. ആ, ആയിക്കോട്ടെ.
ചിലര് പൈസ ഒന്നും വാങ്ങിയാ തിരിച്ചു തരില്ല ബാങ്കിൽ. ഇത് വരുന്ന അമീർ ഇജ്ജ് ഇവിടെ എന്താ സമുദാക്ക? അതാണ് ചങ്ങായി, ഈ പൈസയും കൊണ്ടേ എത്ര പൈസ? ഇജ്ജ് എന്താ ആളെ കളിയാ കഴിച്ചത്?
നോക്കി നടക്കാ നിങ്ങളെ.
ഇത് നോക്കിയെടുക്ക. എന്ന പൈസ അല്ലേ ഇജ്ജ്? എടാ, ഇജ്ജ് വന്ന് എന്നോട് പൈസ ചോദിച്ചപ്പോഴേ അന്റെ സഹതാപം കണ്ടിട്ട് തന്നെ ഞാൻ പൈസ.
2 ദിവസം.
എടാ, സമത് പൈസ തന്നിട്ടുണ്ടെങ്കിലേ അത് തിരിച്ചു വാങ്ങാൻ എനിക്കറിയാം. ഇജ്ജ് എന്താ വിചാരിച്ചിട്ടുണ്ട്? അടുത്ത മാസം 25-ാം തീയതിനുള്ളിൽ പൈസ കിട്ടില്ല എന്നുണ്ടെങ്കിലേ നിന്റെ സ്വഭാവം ചേറി.
ആയിക്കോട്ടെ, 25-ാം.
സമത് സ്നേഹിച്ച കജ്ജോണ്ട് കിട്ടും. മനസ്സിലായിക്ക്? വെറുത്ത് കഴിഞ്ഞാണ്ടല്ലോ ഇതേമാതിരി ആയിരിക്കൂല. ഓർമ്മ ഇവിടെ 25-ാം തീയതി ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് പൈസ തന്നില്ലാണ്ടെങ്കിൽ നിന്റെ സ്വഭാവം എനിക്കറിയും. ഓർമ്മ ആയിക്കോട്ടെ. 25-ാം തീയതി എങ്ങാനും പൈസ തന്നില്ലെങ്കിൽ അപ്പ കാണാ ബാക്കി. പോട്ടെ, നാല് മറന്നുകൊണ്ട് നോക്കൂടെ കാണിച്ചിട്ട് ആർക്ക്.
അങ്ങനെ അത്ര 25-ാം തീയതി നമ്മളതിന് ആയിരുന്നാ വാങ്ങിയ കായ് തിരിച്ചു കൊടുക്കല്? ഇനിയിപ്പോ ഇയാൾക്കേറ്റ് കൊടുക്കേണ്ടി വരുമോ? അതിന് നമ്മളെടുത്തോടെ കായ്.
മനോ.
ആ.
ഇല്ലടാ.
എടാ, ഓൻ ഫോൺ എടുക്കണില്ല. ഞാൻ കൊറേ അടിച്ചടാ അവനക്ക്.
തന്നെ?
ആ.
എടാ, ഓൻ ഭൂലോക തരികിടാണ്. ഇജ ഓനക്കന്ന് പൈസ കൊടുക്കണമെന്ന് ഞാൻ ബാക്കിൽ നിന്ന് കയ്യേറ്റ് കുറെ താളം കാട്ടി കാണിച്ചെന്നു.
എടാ, ഞാൻ അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ഓന്റെ ഭർത്താനത്തിലാണ്ട് വീണ് പോയി.
എന്താ ചെയ്യാ പിന്നെ? ഞാൻ എങ്ങനെ ഓൻ ഉണ്ടാവുമ്പോ എന്നോട് പറയാ? ഓന്റെ മുന്നിൽ നിന്ന് ഇപ്പൊ ഇത് പറയാൻ പറ്റില്ല, ഇജ്ജ് കൊടുക്കല്ലാന്ന്. ഞാൻ ഓന്റെ കൂടെ വന്നൊരു മനുഷ്യന്.
എടാ, ഇനി എന്താ ചെയ്യാന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഹോസ്പിറ്റലാണെങ്കിൽ ഒരു ബില്ലടക്കാൻ വേണ്ടി കാത്തിക്കണം. ഇങ്ങനെ വിളിക്കണുണ്ട്.
ഇജേ, ഓനെ കാത്തു നിന്നിട്ട് എനിക്ക് ആ പൈസ കിട്ടൂല. ഇജ് ഒരു കാര്യം ചെയ്യും, എന്നാ ഇത് കുറച്ച് പൈസ ഉണ്ട്. ഇജേ, അത് കുഴപ്പമില്ല. ഇത് എനിക്ക് ഉണ്ടാകുമ്പോൾ ഇജ്ജ് തന്നാൽ മതി. ഇതിന് അർജന്റ് ഇല്ല. പിന്നെ അള്ളാൻ റസൂൽ വരെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളെ പറ്റിച്ച് നടക്കുന്ന ആൾക്കാരുടെ കൂടെ സൗഹൃദ ബന്ധം സ്ഥാപിക്കരുത് എന്ന്. ഞാൻ പലപ്പോഴായിട്ട് ഓനെ ഒഴിവാക്കിയതാണ്. അന്നൊരു സാഹചര്യത്തിൽ ഞാൻ ഓൻ്റെ വണ്ടിമ്മ കയറിയതാണ്. പക്ഷെ ഇതൊന്നും അറിയാതെ ഇജ്ജ് ഓനക്ക് പൈസ കൊടുക്കാൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, അത് ഏതായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതൊരു കാര്യം ചെയ്യ്, ഇജ്ജ് പോയിക്കാണ്ട് ആ ബില്ല് അടച്ചാണ് പോരും.
ഇത്ര ഇത് വലിയൊരു ഉപകാരമായടാ.
ആ. അതൊന്നും സാരമില്ല ഞാൻ.
ഞാൻ പോട്ടെ എന്നാല്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഇവിടെ കാത്തിക്കണം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഇജ്ജ് പോയിക്കോ. എന്നാ ആയിക്കോട്ടെ. എന്താ ഇങ്ങനെ ആയാലും സുഹൃത്തുക്കൾ തന്നെ ഇങ്ങനെ ആയാ എന്താ ചെയ്യുക?